എക്വിപ്മെന്റ്സ് ഓണേഴ്സ് അസോസിയേഷൻ കാലാവസ്ഥ വ്യതിയാനം മൂലം എട്ട് ഫൈനുകളും അനുബന്ധ സാധന സാമഗ്രികളുടെ വില.
നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുന്ന മിഷനറികളുടെ ഉടമസ്ഥ സംഘടനയാണ് കൺസ്ട്രക്ഷൻ എക്യുപ്മെന്റ് ഓണേഴ്സ് അസോസിയേഷൻ. ഇന്ന് കേരളത്തിൽ 6000 മെമ്പർമാർ ഇതിൽ വന്നു കഴിഞ്ഞു. 1992-ലാണ് കേരള സംസ്ഥാനത്തിൽ ഈ 3DX backhoe loader രംഗപ്രവേശനം ചെയ്യുന്നതും ജോലി സംബന്ധമായുള്ള പ്രവർത്തികൾ ചെയ്യുന്നതും. ഇന്ന് ആ കാലത്തുള്ള റേറ്റ് തന്നെയാണ് ഇന്നും നിലവിലുള്ളത്. 33 വർഷമായിട്ട് ഈ ഒരു പ്രസ്ഥാനത്തിന് റേറ്റ് വർധനവ് ഇതുവരെ സാധ്യമായിട്ടില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ അനേകം പ്രതിസന്ധികൾ നമ്മൾ നേരിടുന്നുണ്ട്. അനേകം ഓണർമാർ ആത്മഹത്യ വരെ ചെയ്ത സംഭവം ഉണ്ടായി. 2.5 വർഷത്തിനിടയിൽ ഏകദേശം 25-ഓളം മരണങ്ങൾ നമ്മളുടെ ഈ സംഘടനയിലെ അംഗങ്ങൾക്ക് സംഭവിക്കുകയുണ്ടായി. ഇതെല്ലാം ഈ റേറ്റ് വാങ്ങുന്ന പ്രതിസന്ധി കാരണവും ജീവിതവും വഴിമുട്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിപ്പോൾ 8 മാസം മഴയും 4 മാസമാണ് സീസൺ ഉള്ളത്. എല്ലാ കടലുകളിലും ഒരുമിച്ച് ന്യൂനമർദ്ദനങ്ങൾ വരുമ്പോൾ ഈ മഴ പെയ്തിട്ട് ന്യായമായ രീതിയിലുള്ള പണികൾ എടുക്കാൻ പറ്റാത്ത വരുന്ന സാഹചര്യത്തിൽ, അതുപോലെ തന്നെ ഇനി ഏതെങ്കിലും പണികൾ എടുക്കാൻ പോവുകയാണെങ്കിൽ തന്നെ അധികാരികളുടെ ഭാഗത്ത് നിന്ന് നമ്മൾ ഒരിക്കൽ ഒരു വണ്ടി ഫൈൻ അടച്ചിട്ട് അനധികൃത ഖനനത്തിന് ഫൈൻ അടച്ചതാണെങ്കിൽ രണ്ടാമത് പിടിക്കുമ്പോൾ അതിന് ഡബിൾ ഫൈൻ അടയ്ക്കുന്ന ഒരു രീതി. അതുപോലെ തന്നെ മണ്ണ് എടുത്തു പോയ സ്ഥലങ്ങളിൽ നിന്ന് വാഹനം പിടിക്കുകയാണെങ്കിൽ ആ എടുത്തുപോയ മണ്ണിന് മുഴുവനും ആ സ്ഥലത്തിന്റെ ഓണർ, ആ നികുതി ചീട്ടിൽ ആരുടെ പേരുണ്ടോ അവർ ഫൈൻ അടയ്ക്കേണ്ടതിന് പകരം ഈ വാഹന നിർമ്മാതാക്കളുടെ ഓണർമാരെ കൊണ്ട് ഫൈൻ അടപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാം മുൻനിർത്തി നമുക്ക് ജീവിതം വഴിമുട്ടിയ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ഇന്ന് ഒക്ടോബർ 30-ാം തീയതി ഇതുപോലെ ഒരു പണിമുടക്കും റാലിയും സംഘടിപ്പിക്കുവാൻ തീരുമാനിച്ചത്. ഇന്ന് കേരളത്തിൽ അധിക ജില്ലകളിലും പണിമുടക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ട്. റാലികൾ ഭാഗികമായ മേഖലകളിൽ കേരളത്തിൽ ഇന്നുടനീളം 180 മേഖലകളും 14 ജില്ലാ കമ്മിറ്റികളും നല്ല സജീവമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഭാഗമായി നമ്മൾ mukkam മേഖലയിൽ ഏകദേശം 60-ഓളം JCBകൾ ഈ റാലിയിൽ പങ്കെടുത്തു, പണിമുടക്കിലും പങ്കെടുത്തു. 20%, 10 മുതൽ 20% വരെയാണ് ഇതിൻ്റെ റേറ്റ് വർദ്ധിപ്പിക്കാനായിട്ട് നമ്മുടെ സംഘടന ഓൾ കേരള ലെവലിൽ തീരുമാനിച്ചിട്ടുള്ളത്. ഇതിനകത്ത് വരുന്നത് ബാക്കോ ലോഡർ 3DX JCB എന്ന് പറയുന്നത്, പിന്നെ എക്സ്കവേറ്റർ, അതായത് ഹിറ്റാച്ചി, യാൻമാർ, ബോബ്കാറ്റ് അതുപോലുള്ള മെഷീനുകൾ, പിന്നെ ടിപ്പർ, ക്രെയിന്, ഇങ്ങനെ ഈ 4 കാറ്റഗറിയിൽപ്പെട്ട മെഷീനുകൾക്കാണ് നമ്മൾ ഈ 1-ാം തീയതി തൊട്ടിട്ട് ഒക്ടോബർ 1 തൊട്ടിട്ട് റേറ്റ് വർദ്ധിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കിപ്പോൾ ഈ അധികാരികളോട് പറയാനുള്ളത്, കേരളത്തിലുടനീളം വലിയ നാഷണൽ ഹൈവേ, തുരങ്കപാത, വലിയ വലിയ പാലങ്ങൾ, ഇങ്ങനെയുള്ള പണികൾ നടക്കുമ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നും വാഹനം കൊണ്ടുവന്ന് ഓടിക്കുന്നതോടൊപ്പം തന്നെ ഒരു 25-30% നമ്മളുടെ ഈ കേരളത്തിലെ ഓണർമാരുടെ വാഹനങ്ങളും കൂടി അതിലെടുത്ത് പണികൾ തന്ന് നമ്മളുമായിട്ടൊരു സഹകരിച്ച് പോകണമെന്നുള്ള ഒരു അഭ്യർത്ഥന കൂടി നമുക്ക് പറയുവാനുണ്ട്.